ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ കപ്പ് ഉയർത്തിയത് ജിൻഡോയായിരുന്നു വളരെ പതിയായിരുന്നു ബിഗ് ബോസിൽ ജിൻഡോ തൻ്റെ ഗ്രാഫ് ഉയർത്തിയത് തുടക്കത്തിൽ വെറും മണ്ടൻ എന്ന വിമർശനമായിരുന്നു ജിൻഡോയ്ക്ക് ലഭിച്ചത് അതുകൊണ്ട് തന്നെ ജിൻഡോ വളരെ പെട്ടെന്ന് തന്നെ പുറത്തു പോകുമെന്നായിരുന്നു പ്രേക്ഷകരും സഹമത്സരാർത്ഥികളും കരുതിയത് എന്നാൽ പിന്നീടുള്ള ആഴ്ചകളിൽ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റുന്ന രീതിയിലുള്ള രസകരമായ ഗെയിം തന്ത്രങ്ങളായിരുന്നു ജിൻഡോ പുറത്തെടുത്തത് തമാശ കളിച്ചും നിഷ്കളങ്കമായ പ്രകടനം കൊണ്ടും ഹൗസിലും പുറത്തും ജിൻഡോ ഒരുപോലെ കയ്യടി നേടി ഇതോടെ പച്ച മനുഷ്യൻ എന്ന ടാഗ് ജിൻഡോയ്ക്ക് ലഭിച്ചു സാധാരണക്കാരന്റെ പ്രതിനിധി എന്നായിരുന്നു ഒരു വിഭാഗം പ്രേക്ഷകർ ജിൻഡോയെ വിശേഷിപ്പിച്ച് ഫിസിക്കൽ ടാസ്കുകളിലെല്ലാം തന്നെ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ചതോടെ ജിൻഡോയ്ക്ക് ആരാധക പിന്തുണ ഏറി ജിൻഡോയ്ക്ക് വേണ്ടി ആർമി ഗ്രൂപ്പുകൾ ആരംഭിച്ചു ഷോ പകുതിയായപ്പോഴേക്കും വളരെ അഗ്രസീവായി എല്ലാവരോടും തർക്കിച്ചും ഏറ്റുമുട്ടിയുമെല്ലാം നിൽക്കുന്ന ജിൻഡോയാണ് പിന്നീട് പ്രേക്ഷകർ കണ്ടത് ഡിവോഴ്സും മാതാപിതാക്കളുടെ ആരോഗ്യസ്ഥിതിയും തന്റെ ജീവിതവും എല്ലാം ജിൻഡോ ബിഗ് ബോസിൽ കണ്ടന്റ് ആക്കി അപ്പോൾ ും ജിഡോ ആരാധകരുടെ മനസ്സിൽ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു ഒടുവിൽ ബിഗ് ബോസിൽ നൂറ് ദിവസം പിടിച്ചു നിന്ന് ഷോയുടെ കപ്പുമായിട്ടായിരുന്നു താരം ആ പടി ഇറങ്ങിയത് കപ്പ് തന്നെയായിരുന്നു തന്റെ ലക്ഷ്യമെന്ന് പലപ്പോഴും ജിൻഡോ ഹൗസിൽ പറഞ്ഞിട്ടുണ്ട് പണമല്ല കപ്പ് പിടിച്ചു ലാളയട്ടേക്കായി പിടിച്ചു നിൽക്കണം എന്നതാണ് തന്റെ ആഗ്രഹം എന്നാണ് ജിൻഡോ പറഞ്ഞിരുന്നത് എന്തായാലും ആ ആഗ്രഹം നിറവേറ്റിയതിന്റെ സന്തോഷത്തിലാണ് ജിൻഡോ ഇപ്പോഴിതാ ബിഗ് ബോസ് വിജയിക്ക് ലഭിക്കുന്ന പ്രൈസ് മണിയും ജിൻഡോയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു കോൺഫിഡൻസ് ഗ്രൂപ്പ് നൽകുന്ന അൻപത് ലക്ഷമാണ് ഒന്നാം സ്ഥാനക്കാർ സമ്മാനം ഇത്തവണ അഞ്ചു ലക്ഷത്തിന്റെ മണി ബോക്സുമായി സായി കൃഷ്ണ ഇറങ്ങിയതോടെ ജിൻഡോയ്ക്ക് ലഭിക്കേണ്ടിയിരുന്നത് നാല്പത്തി അഞ്ചു ലക്ഷം രൂപയായിരുന്നു എന്നാൽ മുപ്പത്തിനാല് ലക്ഷമാണ് ജിൻഡോയ്ക്ക് സമ്മാനത്തുകയായി കോൺഫിഡൻസ് ഗ്രൂപ്പ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത് ബാക്കി പതിനഞ്ച് ലക്ഷത്തോളം രൂപ ടാക്സ് ഇനത്തിൽ പോയതായി കോൺഫിഡൻസ് ഗ്രൂപ്പ് അറിയിച്ചു അതേസമയം ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം മറ്റൊരു സന്തോഷം കൂടി ജിൻഡോയുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുകയാണ് കോൺഫിഡൻസ് ഗ്രൂപ്പ് നിർമ്മിച്ച് വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രത്തിൽ എനിക്കൊരു മികച്ച റോൾ ഉണ്ടെന്നാണ് ജിൻഡോ വ്യക്തമാക്കിയത് അതോടൊപ്പം തന്നെ എന്നും ബാദുഷ് നിർമ്മിക്കുന്ന ചിത്രത്തിൽ മൂന്ന് നായകന്മാരിൽ ഒരാളാണ് ഞാൻ അതിൽ തന്നെ മെയിൻ വേഷമാണെന്നും ജിൻഡോ പറയുന്നുണ്ട് സിനിമയിൽ അഭിനയിക്കണമെന്ന തൻ്റെ ഏറെ നാളുകളായിട്ടുള്ള മോഹമാണ് ഇതോടെ പൂവണിഞ്ഞിരിക്കുന്നത് മുൻപ് പല പടങ്ങളിലും താൻ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും തൻ്റെ മുഖം അതിൽ രജിസ്റ്റർ ആയിരുന്നില്ല ബിഗ് ബോസ് ഷോയിൽ എത്തിയതോടെയാണ് ജീവിതത്തിലെ തൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇപ്പോൾ പോയിട്ടിരിക്കുന്നതെന്ന് ജിൻഡോ വ്യക്തമാക്കി ഇപ്പോൾ ഞാൻ എവിടെ പോയാലും എന്നെ ആളുകൾ തിരിച്ചറിയും അവരുടെ സന്തോഷവും അതുപോലെ അവർക്ക് എന്നോടുള്ള സ്നേഹവും എല്ലാം കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ടെന്നാണ് ജിൻഡോ പറയുന്നത് തന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി പറയുന്നുണ്ട് ജിൻഡോ ജിൻഡോയ്ക്ക് ആശംസകളുമായി നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിൽ കമൻസുകൾ രേഖപ്പെടുത്തുന്നത്